Good morning. ഒരു പൊടി പൊടിക്കാനുള്ള ഒരു പൊടി പൊടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലിപ്പൊടി പാലക്കാട് സ്റ്റൈലിൽ ഞങ്ങൾ അരി അരിയും കൂടെ ചേർത്തിട്ടാണ് പൊടി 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 ഉണ്ടാക്കുക. കടലപ്പരിപ്പ് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ചേർക്കാം, ഞാൻ ഉള്ളത് കൊണ്ട് അതും ചേർക്കാം. കൂടെ ചേർത്ത് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എള്ള്, കറുത്ത എള്ളില്ലേ, അത് വെളുത്ത എള്ളാണ്, അത് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം, കുരുമുളക്, ചുവന്ന മുളക്, കറിവേപ്പില, ഇതൊക്കെ പ്രത്യേകം വറുത്ത് വെക്കണം. ഇതെല്ലാം ഞാൻ കഴുകിയെടുത്ത് വാരാൻ വെച്ചിട്ടാണ് വറുക്കുന്നത്. ചളി ഉണ്ടാവും, അതുകൊണ്ട് ഒക്കെ ഒന്ന് ആദ്യം കഴുകിയെടുത്തു. പിന്നെ വെള്ളം വാർത്ത് വാരാൻ വെച്ച് അതിന് ശേഷമാണ് ഒക്കെ വറുത്ത് കൂടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അരി വറുത്ത് കഴിഞ്ഞിട്ടില്ല, അരി വറുക്കണേ ഉള്ളൂ. എല്ലാ ഭാഗത്തുനിന്നും അങ്ങനെ അരി ചേർത്തിട്ടായിരിക്കില്ല പൊടി ഉണ്ടാക്കുക. ഞങ്ങൾ അതും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. പുട്ടുപൊടി ഉഴുന്ന് മാത്രം ചേർത്തിട്ടല്ല ഉണ്ടാക്കുക. പാലക്കാട് മാത്രമേ ഉണ്ടാവുള്ളൂ തോന്നുന്നു ഈ അരിയും കൂടെ ചേർത്തിട്ട് പൊടി ഉണ്ടാക്കുന്നത്. ഇത് നല്ലോണം അങ്ങനെ അരി ഉണ്ടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പാകത്തിന് വറുത്തെടുക്കും. അത് പൊട്ടി പൊട്ടി വരും. ഇതുണ്ട് വെള്ള നിറമായി തുടങ്ങി, പൊട്ടി പൊട്ടി പൊട്ടിത്തെറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ ഇത് വീഡിയോ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരു ലൈവ് ചെറുതായിട്ട് ലൈവ് ഇടാൻ വിചാരിച്ച് വന്നതാണ്. മുരിയാനായി ഇതൊക്കെ പൊട്ടിത്തെറിച്ച് തുടങ്ങിയിട്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളായി അങ്ങനെയുള്ള ദിവസങ്ങളൊന്നും വറക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വറുത്ത് വയ്ക്കാറുണ്ട്. വേഗം രാവിലെ തന്നെ ഇത് വറക്കാൻ നിൽക്കും. ആരോ ഒരാളുണ്ട് ഓൺലൈനിൽ. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞ പോലെ ആവും.
പൊട്ടി തുടങ്ങിയുണ്ടോ? അരിയുണ്ട ഉണ്ടാക്കാനല്ല കേട്ടോ, കാണുമ്പോൾ വിചാരിക്കും അരിയുണ്ട ഉണ്ടാക്കാനോ. ഇതല്ല, ഇത് പൊടി ഉണ്ടാക്കാൻ, ഇഡ്ഡലി ദോശപ്പൊടി. പാലക്കാട് ഭാഗത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ അരി കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുക. കറുത്ത എള്ളാന്ന് തോന്നുന്നു കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ഇതിൽ വെളുത്ത എള്ള് ഞാൻ ഹുമ്മൂസ് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയത്. ഇങ്ങനെ ഇളക്കുമ്പോൾ സൗണ്ട് കേൾക്കുമോ എന്തോ പറയുന്നത്. കരിയാതെ വരണം. പൊട്ടി തുടങ്ങിയിട്ട് നല്ലോണം പൊട്ടി വരണം. അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ട്. Thank you. Like അടിക്കൂ. Please subscribe, support, like. രണ്ട് ചീഞ്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു പോകും. തീയൊന്ന് ഇടയിൽ ഓഫ് ചെയ്താണ്, അത് കാരണം ചൂട് ജാസ്തിയായിപ്പോൾ. നന്നായിട്ട് പൊട്ടി വരണം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ചേർത്തത് ജീരകം, കുരുമുളക്, കടലപ്പരിപ്പ്, ഉഴുന്ന്, ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന്, തൊലിയില്ലാത്ത ഉഴുന്ന്. സാധാരണ മുമ്പൊക്കെ ഞാൻ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുമ്പോൾ തൊലിയുള്ള ഉഴുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ ഞാൻ തൊലി ഇല്ലാത്ത ഉഴുന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ അരയ്ക്കാനും ഒക്കെ വാങ്ങണത് അങ്ങനത്തെ ഉഴുന്നാണ്, തൊലിയുള്ള ഉഴുന്ന്. ഉഴുന്ന് അത് വെള്ളത്തിലിട്ട് കുതിർത്തി ആ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് അരയ്ക്കുക. അപ്പോൾ മുഴുവൻ പറഞ്ഞില്ല. ജീരകം, കുരുമുളക്, കറിവേപ്പില, വെളുത്ത എള്ള്, അല്ലെങ്കിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ കടലപ്പരിപ്പ് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്നപ്പരിപ്പ്, ഇത് അരി. അരി ഇതുപോലെ അരിയുണ്ടയ്ക്ക് വറുക്കണ പോലെ അങ്ങോട്ട് വറുത്തെടുക്കുക.
മതിയോ? തീ ഓഫാക്കട്ടെ, കാരണം ചൂടുണ്ട്. ആ ചൂടിലിരുന്ന് ഇനി വറുത്താൽ മതി പായസം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആറിയ ശേഷം ഉപ്പ് ചേർത്തിട്ട് പൊടിക്കുക. കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പ്. ആരൊക്കെയാണ് മുകളിൽ ഓൺലൈനിലുള്ളത്? മൈക്കാരും അടിച്ചില്ലല്ലോ. അപ്പോഴേക്കും ഒരാൾ പോയി ചോദിച്ചപ്പോൾ. ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. നേരത്തെ ഇട്ടതാണ് ഈ പൊടി ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് രീതിയിൽ പൊടി ഉണ്ടാക്കണുണ്ട് ഉണ്ട് തോന്നുന്നുണ്ട്. ഫുൾ വീഡിയോസ്. തീ ഓഫാക്കിട്ടോ. ഇനി എന്തോ വെള്ള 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 നിറത്തിലിങ്ങനെ പൊട്ടി പൊട്ടി വരണം. ഇനി ആറിയ ശേഷം പൊടിച്ചെടുക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഞാൻ തീ ഓഫാക്കിയിട്ട് അതിന് ശേഷമാണ് ഇളക്കണം. കാരണം ചൂടുള്ള പാത്രമല്ല, ചിലപ്പോൾ കരിയും അങ്ങനെ വെച്ചാൽ. അപ്പോൾ കട്ട് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ആൾ പോയി. അതുകൊണ്ട് പിന്നെയും കട്ട് ചെയ്യാൻ നിൽക്കും. ഞാനപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യും. ഇനി ആറിയ ശേഷം ഇത് പൊടിച്ചെടുക്കണം. പാത്രങ്ങളൊക്കെ കഴിഞ്ഞ പോഷൻ പോഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിൻ്റെ പൊടി കഴിഞ്ഞപ്പോൾ അത് കഴുകി വെച്ച് ഉണക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ പാത്രങ്ങൾ അവിടെ കാണുമ്പോൾ എന്താ അവിടെ കമത്തി വെച്ചിരിക്കുന്നത്, ഈ അടപ്പ് ഇത് കഴുകി ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. മോന് കൊടുക്കണം. ബൂസ്റ്റിന് പകരം കൊടുക്കണൊരു പാലിൽ ചേർക്കുന്ന പൊടി, അതിൻ്റെ പാക്കാണ് കഴുകി ഉണക്കാൻ വെച്ചിരിക്കുന്നത്. അതാണ് കുറേ അടപ്പുകളിരിക്കുന്നത് അവിടെ. ഒരാൾ ലൈക്ക് അടിച്ചു, thank you. ഇനി എട്ട് പേര് വന്നു ഓൺലൈനിൽ. ഞാൻ എന്തായാലും സ്റ്റോപ്പ് ചെയ്യട്ടെ, ഇതാറട്ടെ. ഇവിടെ ചിമ്മിണി ഇട്ടുകൊണ്ടാണ് ഈ ഒരു ശബ്ദം ഊ ശബ്ദം വരുന്നത്. അവിടെ മുകളിലത്തെ ശബ്ദമാണ് കേട്ടോ. അത് കാരണം ഞാൻ പറയണതൊക്കെ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. പതിമൂന്ന് പേര് വന്നു.
ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വറക്കുകയാണ് അരി. ഇതരി. വേറെ പുതിയ ആൾക്കാർ വന്നതോ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് കറിവേപ്പില, ഉള്ളിപ്പരിപ്പൊക്കെ. അപ്പം ഞാൻ നിർത്തട്ടെ, പത്ത് മിനിറ്റായി. രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ഇടാവട്ട് വന്നായിരുന്നു. ദൈവമേ, പതിനേഴ് പേരായി. പിന്നെ ആൾക്കാർ കൂടിയല്ലോ. സ്റ്റോപ്പ് ചെയ്യണ്ടേ? ആൾക്കാർ ഇത്രയും പേര് ഓൺലൈനിലുള്ളപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത് അത്ര ശരിയല്ല. അതുകൊണ്ട് ഞാൻ പോണ നേരത്തെ സ്റ്റോപ്പ് ചെയ്യും. വാച്ച് ചെയ്യണവർക്കും ലൈക്ക് അടിച്ച ലൈക്ക് ഒരാളെ അടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊന്നും അടിച്ചിട്ടില്ല. എന്നാലും വാച്ച് ചെയ്യണവർക്ക് thank you, thank you for your support. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ക്വസ്റ്റ്യൻസ് വന്നു. Add a question answer sticker. If you വായിക്കാൻ പറ്റിപ്പോയി. If you have vegetable like vegetable എന്നോ അങ്ങനെ എന്തോ ക്വസ്റ്റ്യൻ വന്നു. വെജിറ്റബിൾ വെജിറ്റബിൾ എന്താ ഇഷ്ടം? അങ്ങനെയൊന്നുമല്ല, എല്ലാ വെജിറ്റബിളും ഇഷ്ടമാണ്. കൂർക്ക, കിഴങ്ങ് വർഗ്ഗത്തിൽ കൂർക്ക, ഉരുളക്കിഴങ്ങ്, പിന്നെന്താണ് ലീഫ് ലീഫി വെജിറ്റബിൾ, മുരിങ്ങയില, ചീരയില. നമസ്തേ മിനിയമ്മ, Amruthavarshini. Thank you, thank you Miniyamma. ഞാനിവിടെ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വറക്കുകയായിരുന്നു. ഇഡ്ഡലിപ്പൊടി അരിയുണ്ടയല്ല, അത് കാണുമ്പോൾ അരിയുണ്ടിയാണ് വിചാരിക്കും. ഇത് അരി, അരി വറുത്തത്. രാവിലെ തന്നെ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി വറുത്ത് പൊടിച്ച് കഴുകി വറുത്ത് കഴുകി വെള്ളം വാർന്ന ശേഷം വറുത്ത് വെച്ചാണ് ഇഡ്ഡലിപ്പൊടി. ആ അതെ, ഇവിടെ പാലക്കാട് സൈഡിൽ അരി കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പം അരി എടുത്തിട്ടുണ്ട്, ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഉഴുന്ന് സാധാരണ തൊലിയുള്ളത് എടുക്കുക, ഇപ്പോൾ തൊലി ഇല്ലാത്തത്. പിന്നെ കടലപ്പരിപ്പ്, എള്ള്, വെള്ള എള്ളേ ഉള്ളൂ, അപ്പോൾ വെള്ള എള്ള് എടുത്തു, കറുത്തതില്ലായിരുന്നു. പിന്നെ കറിവേപ്പില, ചുവന്ന മുളക്, കുരുമുളക്, കുരുമുളക് കടിയിലുണ്ട്. ഒരുപാട് എരിവ് ചേർക്കില്ല, കാരണം കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല അവർക്ക് എരിവ് ഒരുപാടായാൽ.
അപ്പോൾ അതായിരുന്നു. അപ്പോൾ ഞാൻ ലൈവ് ഇട ചെറിയ ലൈവ് ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴേക്കും ഒരുപാട് പേര് വന്നു ലൈവിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാതെ നിന്നാണ്. ഭക്ഷണമൊക്കെ കഴിച്ചോ രാവിലത്തെ? ആ, അതാണ് വെളു ഇത് വെളുത്ത വെള്ളമാണ്, കറുത്ത വെള്ളമില്ല. ഇത് ഞാനിവിടെ ഈ ഹുമ്മൂസ് പറഞ്ഞ സാധനം ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങി വെച്ച വെള്ളമാണ്. അപ്പം കറുത്ത വെള്ളിന് പകരം വെളുത്ത വെള്ളം എടുത്തു. നെറ്റ് പോണ്ടോ? നെറ്റ് ഇപ്പം ശരിയായോ? ഞാനിപ്പോൾ വൈഫൈ വൈഫൈ നെറ്റ് കുറവായിരിക്കും ചിലപ്പോൾ, സ്ലോ ആണ് തോന്നുന്നു. അപ്പം ഞാൻ മൊബൈൽ ഡാറ്റയിലേക്ക് ഇപ്പോൾ മാറ്റി. ഇപ്പം ശരിയായോ? ഓട്സോ? അതെയോ? സ്റ്റക്ക് ആവുന്നുണ്ട് അല്ലേ? എനിക്കത് പക്ഷെ അറിയാൻ പറ്റുന്നില്ല, ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ നെറ്റ് സ്ലോ ആയിട്ട് ഞാനിപ്പോൾ മൊബൈൽ ഡാറ്റയ്ക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പം ശരിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇവിടെ ഞാൻ ഞാൻ സേമിയ ഉപ്പുമാവ് കഴിച്ചു. ഓക്കെ ആയില്ലേ? ആ, അതാണ്. അപ്പോൾ വൈഫൈയുടെ പ്രോബ്ലമാണ്. കുറേ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നെറ്റ് സ്ലോ. ഞാൻ പെട്ടെന്ന് വെറുതെ ഒരു ലൈവ് ഇടാൻ വിചാരിച്ചിട്ട് വന്നാ ചെറുതായിട്ട്. പെട്ടെന്നായിരിക്കും. ഞാനിങ്ങനെ സമയമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ എവിടെയും പോകുമ്പോഴൊക്കെ പെട്ടെന്ന് ലൈവ് ഇടും. സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, ഞാൻ ചിമ്മിനി ഓഫാണ്. ടി വി വെച്ചിട്ടുണ്ട് അവിടെ, കോപ്പി റൈറ്റ് വരുമെന്തോ. കാർട്ടൂണാണ്. ഇപ്പം ഇത്തിരിയും കൂടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ആ ചിമ്മിനിയുടെ സൗണ്ട് കാരണം ഞാൻ ഓഫാക്കാൻ മറന്നുപോയി. നല്ല സൗണ്ടായിരുന്നു. ഇപ്പം അഞ്ച് പേരുണ്ട്. ഞാൻ സ്റ്റോപ്പ് ചെയ്യട്ടെ. വെളിച്ചം കുറഞ്ഞിട്ടുണ്ടാവും ചിമ്മിനി ഓഫാക്കിയപ്പോൾ. Thank you എല്ലാവർക്കും, വന്നവർക്കും വന്ന് സപ്പോർട്ട് ചെയ്തവർക്കും ലൈക്ക് അടിച്ചവർക്കൊക്കെ thank you. പത്ത് ഇരുപത് പേര് മേലെ വന്നിട്ട് രണ്ട് പേര് ലൈക്ക് അടിച്ചിട്ടുള്ളൂ. എന്തായാലും thank you. Watch ചെയ്യുകയും ചെയ്തുവല്ലോ. പിന്നെ എല്ലാവർക്കും കമൻറ്റ് ചെയ്യാൻ പറ്റൂല്ലായിരിക്കും. കുഞ്ഞുണ്ണി ടി വി വെച്ചിട്ട് അതിന്റെ സൗണ്ട് വരുന്നുണ്ട്. കുഞ്ഞുണ്ണി സൗണ്ട് കുറയ്ക്കുമോ? ഞാൻ എന്തായാലും സ്റ്റോപ്പ് ചെയ്യട്ടെ. ആറ് പേരുണ്ട്. ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ടി വി വെച്ചിട്ടുണ്ട്, കോപ്പി റൈറ്റ് വരും തോന്നുന്നുണ്ട്. കാർട്ടൂണാണ്. ഞാറി ശേഷം പത്ത്. അപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്യട്ടെ.
ലൈക്ക് ഹാർട്ട് അടിച്ചു, ലൈക്ക് അടിച്ചില്ല. ചിമ്മിണി ഓഫ് ചെയ്തപ്പോൾ ലൈറ്റ് വെളിച്ചം കമ്മിയായി ഇവിടെ, കുറഞ്ഞു, വെളിച്ചം കുറഞ്ഞു. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്, കുറേ നേരം ഉണ്ടാവുമല്ലോ. കട്ട് ചെയ്യാൻ വിചാരിക്കുമ്പോൾ പിന്നെ ആൾ കൂടും, അപ്പോൾ പിന്നെ ഞാൻ കട്ട് ചെയ്യില്ല. ഏഴ് പേരായി. കുഞ്ഞുണ്ണി, ഞാൻ സ്റ്റോപ്പ് ചെയ്യട്ടെ. നാല് പേരേ ഉള്ളൂ ഇപ്പോൾ. ആരൊക്കെയെന്നറിയില്ല വാച്ച് ചെയ്യണത്. ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്ലീസ് സപ്പോർട്ട്. ടിവിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? റിമോട്ടും കേട് വന്നിരിക്കുന്നത് കൊണ്ട് സൗണ്ട് കുറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണത്. അതെയോ, കറണ്ട് പോയോ? ആ ശരി, വൈഫൈ ആയിരിക്കും അല്ലേ? ആ ഇവിടെയും ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ പൂവും വരും, പൂവും അപ്പം തന്നെ വരും. അങ്ങനത്തെ പ്രോബ്ലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്താണ്, എല്ലാം പെട്ടെന്ന് കേട് വരും ഇലക്ട്രിക് സാധനങ്ങളൊക്കെ. അതെയോ? ഓ ആ അത് ശരി. പക്ഷെ ഇപ്പായിട്ട് കുറവുണ്ട്, എന്നാലും പൂവും അപ്പം തന്നെ വരും. അങ്ങനെ ഇവിടുത്തെ ലൈനിന്റെ പ്രോബ്ലം ആണ്, എന്താണെന്ന് അറിയില്ല. നാല് പേര് ലൈക്ക് അടിച്ചു, thank you. ഇങ്ങനെ പോയി പോയി പോവുക വരിക പോവുക വരിക, അപ്പോൾ പോയി ഉടനെ തന്നെ അപ്പോൾ വന്ന് എന്താ പറ്റുക വെച്ചാൽ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ കേട് വരും. ഹീറ്റർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എത്ര പ്രാവശ്യമായി കേട് വരുന്നു, അങ്ങനത്തെ പ്രോബ്ലം വരും. ആ അത് ശരി. മൂന്ന് ടി വി, വാഷിംഗ് മെഷീൻ, രണ്ട് ഫ്രിഡ്ജാണ്. ആ അപ്പോൾ അതന്നെ ഇങ്ങനെ പോവും വരുമൊക്കെ ആവുമ്പോൾ പാടാണ്, വേഗം കേട് വരും.
ആ അതന്നെ, പോവുക വരാ അതന്നെ, അങ്ങനെ തന്നെ ഇവിടെയുണ്ട് ചില സമയങ്ങളിൽ. ഇന്നലെ മിഞ്ഞാന്നും അതുപോലെ തന്നെ പോയി പോയി എന്ന് പറയുമ്പോഴേക്കും വന്നു. അങ്ങനെയാണ് അവസ്ഥ. ആ അതന്നെ, ഇൻവേർട്ടർ അതന്നെ എല്ലാം കേട് വരും, അതാണ് പ്രശ്നം. പാലക്കാട്. ആറിയിട്ടുണ്ട്. അതിനെ ആറിയ ശേഷം വേഗം പൊടിച്ചു വെക്കണം, അല്ലെങ്കിൽ കറണ്ട് ഈ പറഞ്ഞ പോലെ എപ്പോഴാണ് പോവുകയെന്നറിയില്ല. വെള്ളമൊക്കെ അത് കാരണം വേഗം നിറച്ച് വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പോയാൽ ബുദ്ധിമുട്ടാവും. വിയ്യൂറ എനിക്ക് അറിയാം. ഞാനന്ന് കൃഷ്ണാസ് വേൾഡിൽ വന്നപ്പോൾ പറഞ്ഞു കേട്ട ഓർമ്മയുണ്ട്. വീണ്ടും എട്ട് പേരുണ്ട്. ഞാനൊരു രണ്ട് മിനിറ്റിന് ലൈവ് ഇടാൻ വിചാരിച്ചിട്ട് വന്നതാണ്, ഇങ്ങനെ ഈ വറക്കണത് എടുക്കാൻ വിചാരിച്ചിട്ട്. പക്ഷെ അപ്പോഴേക്കും കുറേ പേര് വന്നു. Favourite childhood cartoon. ഓ, കാർട്ടൂണിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ക്വസ്റ്റ്യൻ വന്നത്. ഇവിടെ അമ്മയുണ്ട്, മക്കൾ. ഉഴുന്ന് വറുക്കുന്ന മണം സൂപ്പർ, ഒപ്പം കായം. ദൈവമേ, അത് പറഞ്ഞപ്പോഴാണ് ഷോ ഞാൻ കായം കായം ചേർത്തില്ല, കായം വറക്കാൻ മറന്നുപോയി. അയ്യോ, പറഞ്ഞത് നന്നായി. ഞാൻ ഞാൻ ആലോചിച്ചില്ല കായം. ഞാൻ മുഴുവൻ കായം തന്നെ എടുത്ത് വറുത്ത് പൊടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ആ കാണുന്നവരും വിചാരിച്ചിട്ടുണ്ടാവും പൊടിയിൽ എന്താ അത് ചേർക്കാത്തെന്ന്. കായം ചേർത്തിട്ടില്ല. ഇനി അത് അത് വറക്കണം. അത് സെപ്പറേറ്റ് വറുത്ത് മുഴുവൻ കായം തന്നെ, പൊടിയേക്കാളും മുഴുവൻ കായം തന്നെ വറുത്ത് പൊടിക്കണതാണ് നല്ലത്, കുറച്ചും കൂടി നന്നായിരിക്കും. അയ്യോ thank you. ഞാൻ അല്ല, ഞാൻ പൊടിക്കണ നേരത്തെ എന്നാലും ഞാൻ ആലോചിക്കും, ശ്രദ്ധിച്ചിട്ട് ഇതിന് എന്തൊക്കെ ചേർത്തു ഇങ്ങനെ ഞാൻ ചിന്തിക്കുകയായിരുന്നു, എന്തെങ്കിലും കുറവുണ്ടായോ എന്ന് വിചാരിച്ചിട്ട് കായം ചേർത്തില്ല.
അതെ, അത് തന്നെ. ഞാൻ എന്നാലും ചിലപ്പോൾ മറന്നും പോവും. മിക്കവാറും ഇങ്ങനെ ചില സംഭവം ചിലതിലൊക്കെ ഇപ്പം രസമാണെങ്കിലും വെക്കുമ്പോൾ ചിലപ്പോൾ കായത്തിന്റെ കാര്യം മറന്നു പോകും. പിന്നെ അവസാനം കൊണ്ട് ചേർക്കുക ചെയ്യുക. അതുപോലെ മോര് കറി വെക്കുന്ന സമയത്ത് ജീരകം അരയ്ക്കാൻ മറക്കുക, ചിലപ്പോൾ മറക്കും. പിന്നെ അതിൽ കൂടെ അരച്ച് ചേർക്കും. അങ്ങനെ ചില അബദ്ധങ്ങൾ പറ്റാറുണ്ട്. നന്നായി. വയ്യ. ഏഴ് പേരുണ്ട്. അവർ വാച്ചിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. ഞാനത് കാരണം കട്ട് ചെയ്യണ്ടാണ്ട് നിൽക്കണം. ഇരുപത്തിരണ്ട് മിനിറ്റായി. രണ്ട് മിനിറ്റ് വീഡിയോ ഇടാൻ എപ്പോഴും ഞാനത് അങ്ങനെയാണ്. വരുമ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെ നിൽക്കും, കട്ട് ചെയ്യണ്ട വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം സെപ്പറേറ്റ് പൊടിക്കണതാണ്. ഒന്നിച്ച് പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. തൽക്കാലം ഇതിലേക്ക് മാറ്റിയിട്ട് ഞാൻ കായം നാല് പേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. എന്തായാലും ഇപ്പം തന്നെ കായം എടുത്തിട്ട് വറക്കട്ടെ, ചൂടാക്കിയിട്ട് പൊടിക്കണം. ഓ ശരി ശരി, പാഴ്സൽ അയക്കാം. ഒമ്പത് പേരായി ഇപ്പോൾ. അതെപ്പോഴും അങ്ങനെയാണ്, നമ്മൾ കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആറ് പേര് ലൈക്ക് അടിച്ചു. Thank you പറഞ്ഞപ്പോൾ മിനിയമ്മ പറഞ്ഞുകൊണ്ട് നമ്മൾ അടിച്ചു, ലൈക്ക് അടിച്ചത് രണ്ടുപേരും കൂടെ. പുതിയ പുതിയ ആൾക്കാരാണോ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അതോ ഉള്ളവർ തന്നെയാണോ എന്നറിയില്ല. ഇപ്പോൾ കായം എടുത്ത് പൊടിക്കണം. അയ്യോ മറന്നെ, ഓർമ്മയില്ലാണ്ട് എന്തോ അറിയില്ല. നോക്കിക്കൊണ്ടിരിക്കണ്ട എല്ലാവരും അല്ലേ? പുതിയ ആൾക്കാരാണെങ്കിലും ഇതെന്താണെന്ന് വിചാരിക്കും. അരിയുണ്ടയല്ല, ഇഡ്ഡലിപ്പൊടി. അതെ, വ്യൂസ് കിട്ടുമല്ലോ വന്ന് കമൻറ്റ് ലൈക്ക്. ചിലർക്ക് അങ്ങനെ കമന്റ് ഇടാൻ പബ്ലിക്കായിട്ട് വന്നിട്ട് കമൻറ്റ് ഇടാൻ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. എന്തായാലും മൂന്ന് പേരായി. ഞാനപ്പോൾ എന്നാൽ സ്റ്റോപ്പ് ചെയ്യട്ടെ. ഇരുപത്തഞ്ച് മിനിറ്റ് ആവാനായി. ദൈവമേ, ഞാൻ രണ്ട് മിനിറ്റിന്റെ പോയിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ആയില്ലേ.
അതെ, ലൈക്ക് അടിക്കാതിരിക്കുന്നു. ശരി, thank you മിനിയമ്മ. ഞാൻ എന്തായാലും സ്റ്റോപ്പ് ചെയ്യട്ടെ, ഇരുപത്തഞ്ച് മിനിറ്റായി. മൂന്ന് പേരുണ്ട്. എന്തായാലും ഞാൻ സ്റ്റോപ്പ് ചെയ്യണു. Thank you.